ഗോവയ്ക്ക് വെല്ലുവിളിയായി കേരളത്തിന്റെ സ്വന്തം കശുമാങ്ങ മദ്യവിപണിയിലേക്ക്. കേരളം ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു പുതിയ ഉൽപ്പന്നം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. ഗോവയുടെ ഫെനി എന്ന വിശ്വപ്രസിദ്ധമായ കശുമാങ്ങ മദ്യത്തിന് സമാനമായി കണ്ണൂരിന്റെ സ്വന്തം കശുമാങ്ങ ഫെനി വിപണിയിലേക്ക് എത്താൻ ഒരുങ്ങുന്നു. ഇത് വെറുമൊരു മദ്യോൽപ്പന്നം മാത്രമല്ല, കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്കും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കും വലിയ ഉത്തേജകം നൽകാൻ സാധ്യതയുള്ള ഒരു സംഭവം കൂടിയാണ്. അടുത്ത ഡിസംബർ മുതൽ മെയ് മാസത്തോടെ ഈ തനത് ഉൽപ്പന്നം കേരളത്തിന്റെ മദ്യവിപണിയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ സ്വപ്ന പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് കണ്ണൂരിലെ പയ്യാവൂർ സർവീസ് സഹകരണ ബാങ്കാണ്. വർഷങ്ങളായി ഗോവയുടെ സാംസ്കാരികവും സാമ്പത്തികവുമായി അടയാളപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അവിടുത്തെ തനത് ഫെനി. കശുമാങ്ങയുടെ സത്ത് വാറ്റിയെടുത്താണ് ഇത് നിർമ്മിക്കുന്നത്. സമാനമായ രീതിയിൽ കണ്ണൂരിന്റെ ഫെനിയും കശുമാങ്ങയെ പ്രധാന സംസ്കൃത വസ്തുവായി ഉപയോഗിച്ചാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ നീക്കം കശുമാവ് കർഷകർക്ക് വലിയ ആശ്വാസമാകും. കശുമാങ്ങയ്ക്ക് പലപ്പോഴും ശരിയായ വില ലഭിക്കാതെ പാഴായി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഫെനി നിർമ്മാണം വന്നതോടെ കശുമാങ്ങയ്ക്ക് പുതിയൊരു വിപണി സാധ്യത തുറക്കപ്പെടുകയും കർഷകർക്ക് മികച്ച വരുമാനം ഉറപ്പാക്കാൻ കഴിയുകയും ചെയ്യും. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം കാർഷിക മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകുകയും ചെയ്യും. പയ്യാവൂർ സർവീസ് സഹകരണ ബാങ്ക് ഒരു പുതിയ പാത വെട്ടിത്തുറക്കുകയാണ് ഈ സംരംഭത്തിലൂടെ. ഒരു സഹകരണ സ്ഥാപനം എന്ന നിലയിൽ പ്രാദേശിക സമൂഹത്തിന്റെ ഉന്നമനമാണ് അവരുടെ പ്രധാന ലക്ഷ്യം. ഫെനി നിർമ്മാണം വഴി കാർഷിക മേഖലയിൽ ഒരു മൂല്യവർദ്ധനവ് സൃഷ്ടിക്കാനും അതുവഴി പ്രാദേശിക തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും സാധിക്കും. ഈ പദ്ധതിയുടെ വിജയത്തിനായി ബാങ്ക് എല്ലാവിധ മുന്നൊരുക്കങ്ങളും നടത്തി വരികയാണ്. നിർമ്മാണ സാങ്കേതികവിദ്യ, ലൈസൻസ് നടപടികൾ, വിപണന തന്ത്രങ്ങൾ എന്നിവയെല്ലാം ഊർജിതമായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. Kannur Feni ഒരു പ്രാദേശിക മദ്യോൽപ്പന്നം എന്നതിലുപരി കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായി ഉയർത്താനുള്ള ശ്രമങ്ങളും ഇതിന് പിന്നിലുണ്ടാകും. ഗോവയിലെ ഫെനി പോലെ കണ്ണൂരിലെ ഫെനിക്കും തനതായ രുചിയും ഗുണമേന്മയും ഉറപ്പാക്കും. ഇത് Tourism മേഖലയ്ക്കും പുതിയ സാധ്യതകൾ തുറന്നേക്കാം. കണ്ണൂരിലെത്തുന്ന സഞ്ചാരികൾക്ക് തനത് രുചിയായി Kannur Feni ലഭ്യമാകുന്നത് ഒരു പുതിയ ആകർഷണമായി മാറും. മദ്യവ്യവസായത്തിൽ പുതിയൊരു ഉൽപ്പന്നം എത്തുന്നത് ആരോഗ്യകരമായ മത്സരങ്ങൾക്കും അതുവഴി ഉപഭോക്താക്കൾക്ക് കൂടുതൽ മികച്ച ഉൽപ്പന്നങ്ങൾ ലഭിക്കാനും സഹായകമാകും. വരും മാസങ്ങളിൽ കണ്ണൂർ ഫെനിയുടെ ഉൽപ്പാദനത്തെയും വിപണനത്തെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കാം. കേരളം കാത്തിരിക്കുന്ന ഈ പുതിയ ഉൽപ്പന്നം തീർച്ചയായും ഒരു ചരിത്രപരമായ ചുവടുവയ്പായിരിക്കും.